പരീക്ഷാ പേ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം എപ്പിസോഡിൽ നടി ദീപിക പദുക്കോൺ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മാനസികാരോഗ്യം സംബന്ധിച്ചായിരുന്നു സംവാദം. പരീക്ഷയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ വിദ്യാർത്ഥികളുമായി ദീപിക പങ്കുവച്ചു.
മാനസിക സമ്മർദ്ദം ജീവിതത്തിന്റെ ഭാഗമാണെന്നും സമ്മർദ്ദത്തെ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നതാണ് പ്രധാനമെന്നും നടി ദീപിക പദുക്കോൺ പരീക്ഷാ പേ ചർച്ചയുടെ രണ്ടാം എപ്പിസോഡിൽ വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിൽ പറഞ്ഞു. കുട്ടികളുടെ കഴിവ് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കണമെന്ന് ദീപിക പറഞ്ഞു.
Uh, तो मैं पेरेंट्स को भी कहना चाहूँगी कि आप अपने बच्चों का जो पोटेंशियल है उसको रियलाइज़ करना बहुत ज़रूरी है। Maybe their interest lies in something else and that is also okay.
സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ദീപിക വിദ്യാർത്ഥികളോട് നിർദ്ദേശിച്ചു. സമ്മർദ്ദം ലഘൂകരിക്കാൻ പരീക്ഷയ്ക്ക് തലേ ദിവസം രാത്രി രക്ഷകർത്താക്കളുമായി സംസാരിക്കാൻ സമയം കണ്ടെത്തണം. സമ്മർദ്ദത്തെ തിരിച്ചറിഞ്ഞ് വിശ്വാസമുള്ളവരോട് അതേക്കുറിച്ച് ആശയവിനിമയം നടത്താൻ വിദ്യാർത്ഥികൾ തയ്യാറാകണമെന്നും ദീപിക പദുക്കോൺ പറഞ്ഞു.
जैसे श्री नरेंद्र modi जी ने उनके किताब एग्जाम वॉरियर्स में भी लिखा है, express never suppress. It really takes off a lot of weight off your shoulders. And when you're preparing for exams in particular, you start feeling better. You feel like, अच्छा, अब मैं एग्जाम पे मैं फोकस कर सकती हूँ क्योंकि मेरा जो इशू है मैं उसके बारे में मैंने बात किया है, and you're able to just focus and live a healthier, better life.
മാനസികാരോഗ്യത്തെക്കുറിച്ചായിരുന്നു പരീക്ഷാ പേ ചർച്ചയുടെ രണ്ടാം എപ്പിസോഡിലെ സംവാദം. എട്ട് എപ്പിസോഡുകളായാണ് പരീക്ഷാ പേ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ എപ്പിസോഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്യാർത്ഥികളുമായി സംവദിച്ചിരുന്നു. വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ ഉൾപ്പെടെ അഞ്ച് കോടിയിലധികം പേരാണ് പരിപാടിയുടെ ഭാഗമാകുന്നത്. News desk, Doordarshan.